Local route എന്നുള്ളത് ലങ്കയിലാണ്. lanka എന്ന് കേൾക്കുമ്പോൾ പൊതുവെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ശ്രീലങ്കയാണ്. പക്ഷേ ഇതല്ല. ഈ ലങ്കയിലേക്ക് വരാൻ വിസയും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഫ്ലൈറ്റ് ടിക്കറ്റും വേണ്ട. കൊച്ചിയിലേക്ക് വന്നാൽ മാത്രം മതി. കൊച്ചിയിൽ നിന്നും ഏകദേശം അരമണിക്കൂർ സഞ്ചരിച്ചാൽ മനോഹരമായ ഈ ലങ്കാദ്വീപിലെത്താം. ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നിരുന്നെങ്കിൽ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലങ്കക്കാർ പറയുന്ന വാചകമാണിത്. കുളിക്കടവുകൾ പോലും വൈറലാവുന്ന ഈ സോഷ്യൽ മീഡിയ കാലത്ത് അധികമാർക്കുമറിയാതെ മറഞ്ഞുകിടക്കുകയാണ് ലങ്കയെന്ന മനോഹര ദ്വീപ്. കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ ഇടപ്പള്ളിയിൽ നിന്ന് paravoor റൂട്ടിൽ സഞ്ചരിച്ചാൽ എഴിക്കരയെത്താം. ഏഴിക്കര പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് ലങ്കയെന്ന കൊച്ചു ദ്വീപ്. ഏഴിക്കര പഞ്ചായത്തിൻ്റെ ഭാഗമാണ് lanka. കിഴക്കും തെക്കും പടിഞ്ഞാറുമായി വീരമ്പുഴ ചുറ്റിക്കിടക്കുന്നു. ഇതായിരിക്കാം ഈ പ്രദേശത്തിന് ലങ്കയെന്ന പേര് വരാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. വിരലിലെണ്ണാവുന്ന കുടുംബങ്ങളെ ഇവിടെയുള്ളൂ. ഇവിടെ താമസിച്ചിരുന്ന, ഇപ്പോൾ താമസിക്കുന്ന മിക്കവരുടെയും വീട്ടുപേര് ലങ്കയിലെന്നാണ്. മീൻപിടുത്തമാണ് ജീവിതമാർഗം. കൊച്ചിയെയും തിരുവിതാംകൂറിനെയും വേർതിരിക്കുന്ന ഒരു കല്ലുണ്ടായിരുന്നു ഇവിടെ. രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയായിരുന്നു ഇത്. പ്രദേശത്ത് കിണർ കുഴിക്കുമ്പോൾ കക്കകൾ കിട്ടുമായിരുന്നു. സമീപത്ത് കടലിൻ്റെ സാന്നിധ്യം കാരണമാണിതെന്നാണ് വിലയിരുത്തൽ. ആഴിയുടെ കര എന്ന അർത്ഥത്തിലാണ് പറഞ്ഞു പറഞ്ഞ് എഴിക്കരയായതെന്ന് പറയപ്പെടുന്നു. ഈ ദ്വീപിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തിന് പേര് കടക്കര എന്നാണെന്ന് കൂടി അറിയുക. എഴിക്കരയുടെ പടിഞ്ഞാറാണ് വീരമ്പുഴയുടെ ഏറ്റവും വീതിയേറിയ ഭാഗം. ഇതിൻ്റെ മറുഭാഗമാണ് വൈപ്പിൻ. കടമക്കുടി, വൈപ്പിൻ എന്നിവ പോലെ സഞ്ചാരികൾ ധാരാളം വരുന്ന ഇടങ്ങളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണെങ്കിലും വിനോദസഞ്ചാരത്തിന് എന്ന പേരിൽ ആരും ഇതുവരെ ലങ്കയിലേക്കെത്തിയിട്ടില്ല. വിവാഹ ഫോട്ടോഷൂട്ടുകൾക്കെത്തുന്നവർ മാത്രമാണ് ഇവിടത്തെ അതിഥികൾ.
responsible tourism ത്തിന്റെ ഭാഗമായി എഴിക്കര ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രവർത്തനങ്ങളൊന്നും എവിടെയും എത്തിയിട്ടില്ല. വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ ഇപ്പോഴാണ് തങ്ങൾക്ക് മനസ്സിലായതെന്ന് തുറന്നു സമ്മതിക്കുന്നുണ്ട് ലങ്കക്കാർ.
ആളുകൾ നമ്മൾ ഇതുവരെ മുമ്പിൽ ആരും ഇതുവരെ tourism സാധ്യത പ്രയോജനപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വന്നേ പിന്നെ പഞ്ചായത്ത് വന്നേ പിന്നെയാണ് ഇതിൽ സാധ്യതയിലേക്ക് എത്തിയേക്കണം. റെസ്പോൺസിബിൾ ടൂ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഒരു അമ്പത് ഏക്കർ ഒരു ക്ലാരിറ്റി ഒക്കെ വന്നൊരു കമ്പനി ആയിട്ട് ഈ സ്ഥലം എടുത്തിട്ടുണ്ട്. പക്ഷെ അവരിതുവരെ അതിൻ്റെ സാങ്ഷനുമായിട്ട് നടക്കുകയാണ്. എന്നുണ്ടെങ്കിൽ പൊക്കാളിപ്പാടത്ത് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകരുത്. ആ പൈസ അവർ ഓൾറെഡി tourism പ്രൊജക്റ്റായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ എല്ലാ സപ്പോർട്ടും അവർക്കുണ്ട്. പിന്നെ പഞ്ചായത്തിൽ വേറെ വികസനങ്ങളൊന്നും ഇല്ലാത്തൊരു പഞ്ചായത്താണ്. ആകെ ഉള്ളത് ഇവിടെ ഒരു തൊഴിൽ സാധ്യത ഇവിടെ ചെമ്മീൻകൾ മാത്രമേ ഉള്ളൂ. വേറെ എടുത്തു പറയത്തക്ക രണ്ട് ഐസ് ഒരു ഐസ് പ്ലാന്റ്, രണ്ട് തടിമില്ലുകൾ, അല്ലാണ്ട് വേറെ സർക്കാർ സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഉണ്ണിയാൻ കമ്പനി എന്നൊരു ഫ്രീസിംഗ് പ്ലാന്റ് ഉണ്ട്. അതിന് അതിന് വലിയ അധികം തൊഴിലാളികളൊന്നും വേണ്ട. ഫ്രീസിംഗ് പ്ലാന്റ് ആകുമ്പോൾ ആ എടുത്തു വെക്കുന്ന മെഡിക്കലൊക്കെയാണല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഒരു ഹോം സ്റ്റേ ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പോൾ ഹോം സ്റ്റേ ലൈസൻസ് ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് ലൈസൻസ് ആയിട്ടുണ്ട്. ഉള്ളതിലൊക്കെ ഇപ്പോൾ ആളുണ്ട്. പിന്നെ ഈ സി ആർ സി കാരണം ഇപ്പോൾ പുതിയ ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഉള്ളതിലല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തിയിട്ട് മോഡൽ മോഡിഫിക്കേഷൻ ചെയ്യുമ്പോഴേക്കും ആളുകൾ മറ്റുള്ളവൻ പരാതിയായിട്ട് വരും. അത് അവന് ചെയ്യാമെങ്കിൽ ഇവന് ചെയ്തുവിടില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നൊരു പ്രശ്നങ്ങളുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചാൽ ലങ്കയെ കേരളത്തിന്റെ നാടൻ മത്സ്യവിഭവങ്ങളുടെ ഹബ്ബാക്കി മാറ്റാം.